ഹലോ കൂട്ടുകാരെ, Devus vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ഓണക്കിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ കേട്ടോ. അതിലെന്തൊക്കെ സാധനങ്ങളുണ്ട് എന്നൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. അപ്പം നമ്മൾ ഇവിടെ ഒരു ഓണച്ചിട്ടി ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആഴ്ച ആഴ്ച കുറച്ച് പൈസ വെച്ചിട്ട് ഓണമൊക്കെ ആകുമ്പോഴത്തേനും നമുക്കത് സാധനങ്ങളായിട്ട് കിട്ടും. അപ്പം നമുക്ക് നല്ല ഹെൽപ്പല്ലേ, എല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ മേടിക്കുന്നേക്കാളും എന്തും ബെറ്ററാണ് ആ സമയമാകുമ്പോഴത്തേനും നമുക്ക് എല്ലാ സാധനവും കയ്യിൽ കിട്ടുന്നത്. അപ്പം ആദ്യമായിട്ട് എടുത്തേക്കുന്നത് മല്ലിപ്പൊടി കേട്ടോ. നമ്മുടെ ഈ പൊടി ഐറ്റംസ് എല്ലാം കിച്ചൺ ട്രഷേഴ്സിൻ്റെ കേട്ടോ തന്നേക്കുന്നത്. അപ്പം ആദ്യമായിട്ട് നമ്മൾ മല്ലിപ്പൊടിയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. പിന്നെ ഇത് ഉലുവയാണേ. ഉലുവ 100 ഗ്രാമാണ് നമുക്ക് കിട്ടിയത്. അതിൻ്റെ കൂടെ നമുക്ക് ആ ഒരു ലിസ്റ്റും വെച്ചിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ സാധനങ്ങൾ എത്രയാണെന്നൊക്കെ ഉള്ളതിൻ്റെ ലിസ്റ്റും ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ കേട്ടോ. പിന്നെ ഒരു ദാഹമുക്തി എന്ന് പറഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെള്ളം തിളപ്പിക്കുമ്പോൾ ഇടത്തില്ലേ, ആ ഒരു പൊടിയാണേ. പിന്നെ നമുക്ക് അടുത്ത എന്താ ശർക്കരയാണ്. ഓണമൊക്കെ ആകുമ്പോഴത്തേനും എന്താ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് വേണമല്ലോ. എന്തായാലും നമുക്ക് ഇതിൻ്റെ കൂടെ ശർക്കരയും കൂടെ കിട്ടിയിട്ടുണ്ട്. ശർക്കര 1 kg ആണേ. പിന്നെ ഇത് അണ്ടിപ്പരിപ്പാണ്. ഇതിൽ പായസം മിക്സ് ഉണ്ട്. അത് ഇതെല്ലാം കൂടി മിക്സായിട്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഓർഡറിൽ എടുക്കാൻ പറ്റിയില്ല. അടുത്തതായിട്ട് എക്സോടെ പാത്രം കഴുകുന്ന സോപ്പാണ് കേട്ടോ. അതാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. എല്ലാ വർഷവും നമ്മളിങ്ങനെ മേടിക്കാറുള്ള കേട്ടോ. ഇതേപോലെ ചിട്ടി കൂടിയിട്ട് ഇങ്ങനെ നമുക്ക് ഓണമാകുമ്പോൾ കിറ്റ് കിട്ടുന്നതാണ്. ഇത് പിന്നെ കടല, ഇതും പായസം മിക്സിൻ്റെ കൂടെ ഉള്ളതാണേ. എല്ലാം മിക്സായിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്കതിൻ്റെ ഓർഡറിൽ എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരു വിനാഗിരി ഒരു ബോട്ടിലുണ്ടായിരുന്നു. അടുത്തതായിട്ട് വെളിച്ചെണ്ണയാണേ. അത് 1.5 ലിറ്റർ ഉണ്ടായിരുന്നു വെളിച്ചെണ്ണ. അതിൻ്റെ അടുത്തായിട്ടൊരു ബോട്ടിലിരിപ്പില്ലേ, അത് രണ്ടും കൂടി 1.5 ലിറ്റർ ഉണ്ടായിരുന്നു. അടുത്തത് കടലയാണേ. കടല 1 kg ഉണ്ടായിരുന്നു. എല്ലാ വർഷവും അത്ര തന്നെയാണ് കിട്ടുന്നത്. നല്ല കടല തന്നെയാണേ. ഈ കൂടെ കിട്ടുന്ന പ്രൊഡക്റ്റ് എല്ലാം എന്താ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ നമുക്ക് തരുന്നത്. പിന്നെ KP നമ്പൂതിരീസിൻ്റെ ഒരു ടൂത്ത് പേസ്റ്റ് ഉണ്ടായിരുന്നേ. നമ്മുടെ വീട്ടിലോട്ട് വേണ്ട A to Z സാധനങ്ങളും ഈ കിറ്റിൽ നമുക്ക് കിട്ടും. പിന്നുള്ളത് ഏതാ, ചായപ്പൊടിയായിരുന്നു. ചായപ്പൊടി 250 ഗ്രാമാണ്.
അടുത്തത് ഏതാ? നെയ്യാണേ. നെയ്യ് ഇത്രയും തന്നെയാണ് കേട്ടോ നമുക്കെപ്പോഴും കിട്ടുന്നത്. പിന്നെയുള്ളത് മീറ്റ് മസാലയാണ്. എല്ലാ കിച്ചൺ ട്രഷേഴ്സിൻ്റെ കേട്ടോ എല്ലാ മസാല ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, അതും 100 ഗ്രാമാണ്. പിന്നെ കടുക് 100 ഗ്രാമാണേ. അത് വേറെ ഏതോ കമ്പനിയാണെന്ന് തോന്നുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ ഇത് നമ്മുടെ സോപ്പ് പൊടി, ഡിറ്റർജൻറ്റ് പൗഡറാണ്. അത് ആ സോപ്പ് ഐറ്റംസ് എല്ലാം കിട്ടിയിട്ടുണ്ട്, അപ്പം അതിൻ്റെ കൂടെയൊക്കെ കിട്ടിയതാണേ. പിന്നെ ഇത് വിവലിൻ്റെ 2 സോപ്പുണ്ട്. പിന്നെ ഇത് ബാർ സോപ്പാണേ, ഗോൾഡ് എക്സൽ എന്ന് പറഞ്ഞിട്ട്. ഈ സോപ്പാട്ടോ നമുക്ക് എപ്പോഴും കിട്ടുന്നത്. കഴിഞ്ഞ വർഷവും ഇത് തന്നെയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ പപ്പടം, നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ഐറ്റം ആണല്ലോ പപ്പടം. പിന്നെ വെളുത്തുള്ളി 250 ഗ്രാമാണേ. പിന്നെ ഇതാ നമ്മുടെ നല്ലെണ്ണയാണ്, സ്വർണ്ണ നല്ലെണ്ണ. സ്വർണ്ണ നല്ലെണ്ണയല്ലേ, അത് തന്നെയാണ്. അടുത്തതായിട്ട് ഏതാ, ഇത് പാം ഓയിലാണ്. പാം ഓയിൽ 1 ലിറ്ററാണേ. അടുത്ത ഐറ്റം വറ്റൽമുളകാണേ, അത് 150 ഗ്രാമാണ്. അടുത്തത് ഇത് നമ്മൾ അടപ്രഥമൻ ഉണ്ടാക്കില്ലേ, അപ്പോൾ അതിൻ്റെ അരിയടയാണേ. അത് ഈ ഒരു പാക്കറ്റ് കിട്ടിയേക്കുന്നേ. അടുത്തത് ഉണക്കമുന്തിരി, നമ്മൾ പായസത്തിലിടുമല്ലോ. പിന്നെ ഇത് ചൗവരിയാണ്, പായസത്തിലിടത്തില്ലേ അതാണേ, ചൗവരിയാണ്. മുന്തിരിയും ചൗവരിയൊക്കെ നമുക്ക് 100 ഗ്രാം വെച്ചിട്ടാണ് കിട്ടിയേക്കുന്നത്. അടുത്ത ഐറ്റം ജീരകമാണേ. ജീരകം നമുക്ക് 50 ഗ്രാമാണ് കിട്ടിയേക്കുന്നത്.
അടുത്തത് അരിപ്പൊടിയാണേ. അജ്മിയുടെ അരിപ്പൊടിയാണ് 1 കിലോയാണ് കിട്ടിയേക്കുന്നത്. അടുത്തത് അച്ചാർ പൊടിയാണേ. അച്ചാർ പൊടി 100 ഗ്രാമാണ് കിട്ടിയേക്കുന്നത്. അടുത്തത് സാമ്പാർ പൊടിയാണേ. പിന്നെ പരിപ്പ്, ഇത് അടുത്തത് ഉഴുന്നാണേ. പരിപ്പും ഉഴുന്നും എല്ലാം ഉണ്ട്. ഇത് മുളക് പൊടി. മുളക് പൊടി 250 ഗ്രാമാണ് കിട്ടിയേക്കുന്നത്. ഇത് തുവരപ്പരിപ്പാണ്. അടുത്തത് നമുക്ക് സോയാ ബോളാണേ. അത് 150 ഗ്രാമാണ് കിട്ടിയേക്കുന്നത്. അടുത്ത ഐറ്റം പഞ്ചസാരയാണ്. പഞ്ചസാര 2 കിലോയാണ്. പിന്നെ ഇത് ഉപ്പാണേ. ഉപ്പുപൊടി നമുക്ക് 1 കിലോയാണ് കിട്ടിയേക്കുന്നത്. പിന്നെ ഇത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി 100 ഗ്രാം തന്നെയാണ്. പിന്നെ ഇത് ചെറുപയർ. ചെറുപയർ 1/2 കിലോ കിട്ടിയേക്കുന്നത്. അടുത്ത ഐറ്റം ഉള്ളിയാണ്. ഉള്ളി 1 കിലോയാണ് കിട്ടിയേക്കുന്നത്. അടുത്തത് ഉരുളക്കിഴങ്ങാണ്. കിഴങ്ങ് നമുക്ക് 1 kg കിട്ടിയേക്കുന്നത്. പിന്നെ സവാള നമുക്ക് 2 kg കിട്ടിയിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഈ കിറ്റിൻ്റെ കൂടെ തേങ്ങായും ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ജാറ് സോപ്പ് ഓയിലും ഉണ്ടായിരുന്നേ. തേങ്ങ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ സോപ്പ് ഓയിൽ വെച്ചിട്ട് നമുക്ക് പാത്രം കഴുകാം, അതുപോലെ തുണി അങ്ങനെയെല്ലാം കഴുകാം. അടുത്തത് നമ്മുടെ മെയിൻ ഐറ്റം അരിയായിരുന്നു കേട്ടോ. 50 കിലോ അരി ഉണ്ടായിരുന്നു, മട്ടേരി ആയിരുന്നേ. അപ്പോൾ ഇത്രയാണ് നമുക്ക് നമ്മുടെ ഓണക്കിറ്റിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഓണച്ചിട്ടയൊക്കെ കൂടാറുണ്ടോ? ഇതുപോലെ കിറ്റ് കിട്ടാറുണ്ടോ? എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഓണാശംസകൾ, ഹാപ്പി ഓണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.